ഞാൻ സാധാരണ ആരെയും തന്തയ്ക്ക് പിറക്കാത്തവർന്ന് വിശേഷിപ്പിക്കില്ല. കാരണം അത് ബയോളജിക്കലിയും കറക്റ്റ് അല്ല, പൊളിറ്റിക്കലിയും കറക്റ്റ് അല്ല. കാരണം അച്ഛനും അമ്മയ്ക്കും തുല്യ പ്രാധാന്യമുള്ളത്. അപ്പോൾ ഈ ഒരു ആധുനിക സമൂഹത്തിൽ തന്തയ്ക്ക് പിറക്കുക എന്ന് പറയുന്നത് മാത്രമല്ല, അമ്മയ്ക്ക് പിറക്കുന്നതും വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ അത് ബയോളജിക്കലി അത് കറക്റ്റ് അല്ല. പക്ഷേ മതേതര പാരമ്പര്യവും രാഷ്ട്രീയ പാരമ്പര്യവും എടുക്കുമ്പോൾ പത്മജ വേണുഗോപാൽ ഇനിയും കെ കരുണാകരൻ എന്ന എന്ന തന്തയ്ക്ക് പിറന്നതല്ല എന്ന് തന്നെ വിശേഷിപ്പിക്കേണ്ടി വരും. അത് ബയോളജിക്കലി അല്ല, പൊളിറ്റിക്കലിയും അതുപോലെ തന്നെ സെക്യുലർ സ്റ്റാറ്റിസ്റ്റിക്സും തന്തയ്ക്ക് പിറക്കാത്ത മകളായി പത്മജ വേണുഗോപാൽ ചരിത്രത്തിൽ ഇടം പിടിക്കും. ദയവ് ചെയ്ത് ഇനി കരുണാകരന്റെ മോള് എന്ന് പറയരുത്. ഇനി കരുണാകരന്റെ ലെഗസി പത്മജ എവിടെയെങ്കിലും ഉപയോഗിച്ചാൽ യൂത്ത് കോൺഗ്രസ്സുകാർ തെരുവിലിറങ്ങി പത്മജയെ തടയുന്ന സാഹചര്യം ഉണ്ടാകും.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. അതായത് നമ്മുടെ മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ മകൾ പത്മജ ചേച്ചി ബി ജെ പിയിൽ വന്ന കാര്യം നമ്മളെല്ലാവരും അറിഞ്ഞു. സ്വാഭാവികമായിട്ടും ഒരു പാർട്ടിയിൽ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ മറ്റൊരു പാർട്ടിയിലേക്ക് പോവാനും മറ്റൊന്നിനും ഇവിടെ തടസ്സങ്ങളൊന്നുമില്ല. അങ്ങനെ പത്മ ചേച്ചിക്ക് ബി ജെ പി ആണ് ശരിയെന്ന് തോന്നി അവർ വന്നു. അപ്പൊ ശരിക്കും അവർ പോന്ന പാർട്ടിയിലുള്ള ആളുകൾക്ക് അഭിപ്രായങ്ങൾ പറയാ, അത് നല്ലതും മോശമായ രീതിയിലുള്ള അഭിപ്രായങ്ങളും നമ്മൾ കേട്ടു. പക്ഷെ നമുക്ക് ആർക്കും ഒരു ലേഡീസിനും ഉൾക്കൊള്ളാൻ കഴിയാത്ത രീതിയിലാണ് എന്തോ കോൺഗ്രസിന്റെ ഒരു നേതാവ് രാഹുൽ മങ്കുട്ടനോ എന്താ എനിക്ക് അയാളെ ശരിക്കുള്ള പേര് എനിക്കറിയില്ല, അയാളെ പേരെന്തോ ആയിക്കോട്ടെ, അയാള് പറഞ്ഞത് നമ്മളെല്ലാവരും കേട്ടു. കാരണം തന്തക്ക് പിറക്കാത്തവൾ എന്നാണ് പറഞ്ഞത്, അതും ആവർത്തിച്ച് ആവർത്തിച്ച്. അപ്പൊ പത്മ ചേച്ചി എന്ന് പറഞ്ഞാല് മുൻ മുഖ്യമന്ത്രിയുടെ മകളാണ്, വലിയൊരു അറിയപ്പെടുന്ന നേതാവാണ് എന്നുള്ളതൊക്കെ പോട്ടെ, പക്ഷെ അവരൊരു സ്ത്രീയല്ലേ, ഒരു സ്ത്രീ എന്നുള്ള ബഹുമാനം കൊടുക്കാതെ ആ രാഹുൽ മങ്കുട്ടന് പറഞ്ഞത് എന്താണ് നിങ്ങളൊന്ന് കേട്ടു നോക്ക്. ഇതുവരെ കേൾക്കാത്തവരാണെങ്കിൽ നിങ്ങളൊന്ന് കേട്ടു നോക്ക്. ഇതിനെതിരെ എന്താണ് ഇപ്പൊ കമ്മീഷൻ ഇവരൊക്കെ സ്വമനസാലൊക്കെ കേസെടുക്കേണ്ടതാണ്. ഇന്നലെ വരെ കേട്ടോ, ഇന്നലെ രാത്രി വരെ ഞാൻ ശ്രദ്ധിച്ചു, ആരും സ്വമനസാലെ അല്ലാതെ ഒന്നും കേസെടുത്തിട്ടില്ല. ഇത്രയും മോശമായിട്ട് ഒരു സ്ത്രീനെ കുറിച്ച് പറഞ്ഞിട്ട്. ഇപ്പൊ കുറച്ച് മുമ്പാണ് നമ്മളെ സുരേഷ് ഗോപി ഒരു പിന്നെ ഒരു സ്ത്രീയെ ഒന്ന് മാറി നിൽക്കുന്ന് പറഞ്ഞ് തൊട്ടതേ ഉള്ളൂ, നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടത്. അപ്പൊ അതിന് പോലും സ്വമനസാലെ കേസെടുത്തവരുണ്ട്, അല്ലാതെ കേസെടുത്തവരുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള നമ്മളെ കേരളത്തില് ഒരു വനിതക്കെതിരെ ഇങ്ങനെ മോശമായ രീതിയിൽ തന്തക്ക് പിറക്കാത്തവള് എന്നൊക്കെ പറഞ്ഞിട്ട് എന്താണ് ഈ ഇതിങ്ങനെ കേസെടുക്കാതെ പോകുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും നമ്മളെല്ലാവരും, നമ്മള് എല്ലാ ജാതി മതത്തിലും പെട്ട എല്ലാ പാർട്ടിയിലും പെട്ട വനിതകൾ ഒരുമിച്ച് നിന്ന് അതിനെതിരെ പ്രതികരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോ പത്മജ ചേച്ചി തന്നെ പറഞ്ഞത് നമ്മളെല്ലാവരും കേട്ടു. അവര് കോൺഗ്രസ് എന്ന പാർട്ടിയില് വർഷങ്ങളോളായിട്ട് മാനസികമായിട്ട് ഒരുപാട് വേദനകൾ സഹിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വന്തം വിശ്വാസപ്രകാരമുള്ള ചന്ദനക്കുറി പോലും നെറ്റിയിൽ തൊടാൻ പേടിയായിരുന്നു. ഇങ്ങനെയുള്ള ഒരുപാട് വേദനകൾ അവരനുഭവിച്ചെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് അവർക്ക് ഏറ്റവും ശരി, അവര് ബി ജെ പിയെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്, നരേന്ദ്രമോദിജിയെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് ഏറ്റവും സുരക്ഷിതമായ ഒരു പാർട്ടി ബി ജെ പി ആണെന്ന് തോന്നി അവർ പോന്നു. അതിന് ഈ രാഹുൽ മങ്കുട്ടനെ പോലുള്ള ആളുകളൊക്കെ ഇത്തരത്തിലുള്ള മോശം വാക്കുകളൊക്കെ പറയുകയാണെങ്കിൽ അവരൊക്കെ ഒരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇതുകൊണ്ടായിരിക്കും എനിക്ക് തോന്നുന്നത് നമ്മുടെ ഭാരതത്തിൽ ഒട്ടുക്കും കേരളത്തിലും ഈ ഒരു കോൺഗ്രസ് എന്ന പാർട്ടി തകർന്ന് തരിപ്പിടായതെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു വിശ്വാസികൾക്ക് നല്ല രീതിയിൽ അതിൽ വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല, സ്ത്രീകൾക്ക് വിശ്വാസപ്രകാരം അതിൽ നിൽക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഇതൊക്കെ ആളുകൾക്ക് മടുത്ത് മടുത്ത് ഓരോ പാർട്ടിയിലേക്ക് ഇവര് മറ്റുള്ള ഓരോ പാർട്ടിയിലേക്ക് ഇവരൊക്കെ കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ പാർട്ടിക്ക് കേട്ടോ ഈ പത്മജ ചേച്ചി മാത്രമല്ല, ഇനിയും ഒരുപാട് ലേഡീസ് കടന്നു വരും. കാരണം ഞാൻ ഈ പാർട്ടിയിൽ നിന്നുകൊണ്ട് തന്നെ പറയാണ്, ഇത്രത്തോളം സ്ത്രീകൾക്ക് വിശ്വസിക്കാൻ പറ്റിയ മറ്റൊരു പാർട്ടിയും ഇല്ലാന്നാ എനിക്ക് തോന്നുന്നത്. സ്ത്രീകൾക്ക് മാത്രമല്ല കേട്ടോ, എല്ലാവർക്കും. എന്ന് വെച്ചാൽ ഏത് ജാതിയോ മതമോ ആവട്ടെ, ഹിന്ദു, ക്രിസ്ത്യാനി, മുസ്ലിം ആരോ ആവട്ടെ, അവരവർക്ക് അവരവരുടെ ഗ്രന്ഥങ്ങളിൽ വിശ്വസിച്ച് അവരവരുടെ വിശ്വാസപ്രകാരം നിൽക്കാൻ പറ്റുന്നൊരു പാർട്ടിയാണിത്. അതെന്തുകൊണ്ടാണ് ഞാനിങ്ങനെ പറയണതെന്നറിയോ? കാരണം മറ്റുള്ള പാർട്ടികളെ പോലെയല്ല ബി ജെ പി. ഇപ്പൊ നമ്മൾ കമ്മ്യൂണിസ്റ്റ് ആയാലും കോൺഗ്രസ് ആയാലും ഒക്കെ അതിലുള്ള നേതാക്കന്മാർ ഓരോ ടീം വർക്ക് ഉണ്ടാകുക, അവർക്കൊക്കെ തോന്നിയ പോലെയുള്ള വിശ്വാസം. ഏഹ് ചിലപ്പോ നിലവിളക്ക് തല്ലി പൊളിച്ചും മിത്ത് എന്ന് പറയും, മിത്തല്ലാതെ പിന്നെ എന്താണ് എന്ന് പറയും, ഇങ്ങനെയൊക്കെ തോന്നിയ പോലെയൊക്കെ പറയുന്ന ഒരു പാർട്ടികളാണ് അവരത്. പക്ഷെ ബി ജെ പി എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. ബി ജെ പിയെ നിയന്ത്രിക്കുന്നത് ആർ എസ് എസ് ആണ്. അതുകൊണ്ട് തന്നെ ഇതിൽ വിശ്വാസികൾക്ക് ധൈര്യമായിട്ട് കയറി വരാം. അത് ഹിന്ദു ആവട്ടെ, മുസ്ലിം ആവട്ടെ, ക്രിസ്ത്യാനി ആവട്ടെ. കാരണം ഇവർക്ക് അതിൽ വ്യത്യാസമല്ല. ഇപ്പൊ ഹിന്ദു വിഭാഗം തന്നെ എങ്ങനെയാണ്, ശിവന്, അയ്യപ്പന്, കൃഷ്ണന്, ഇങ്ങനെ പല പല രീതിയിലാണ് ഇവരെ വിശ്വാസങ്ങൾ. അതിന്റെ കൂട്ടത്തിൽ ഒരു മുഹമ്മദ് നബി, ഒരു ഈസാ നബി ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് വന്നു വിചാരിച്ച് ഇവർക്ക് അതിൽ പ്രത്യേകിച്ചൊന്നുമില്ല. അത്രയും വിശാലായ മനസ്സാണ് ഈ ആർ എസ് എസിന്. പിന്നെ പുറത്തുള്ള കുറച്ച് ദുഷിച്ച രാഷ്ട്രീയ പാർട്ടികളും അതുപോലെ കുറച്ച് ഈ തീവ്ര മൈൻഡുള്ള ഒന്നും അറിയാത്ത കുറച്ച് ഉസ്താദുമാർ മാത്രമാണ് ഈ ആർ എസ് എസിന് മോശമാക്കി പറയുന്നത്. ആർ എസ് എസ് ഇല്ലെങ്കിൽ ഇന്ന് ഭാരതമല്ല എന്നാ ഞാൻ പറയണത്. അല്ലെങ്കിൽ ഭാരതത്തിലെ ജനങ്ങൾക്ക് ഇത്ര ഒത്തൊരുമ ഉണ്ടാവില്ല എന്നാ ഞാൻ പറയണത്. ഭാരതത്തിലുള്ള ജനങ്ങളെല്ലാവരും ഇത്രത്തോളം സുരക്ഷിതത്വത്തോടെ ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് ആർ എസ് എസിന്റെ കഴിവ് കൊണ്ട് മാത്രമാണ്. ഈ ആർ എസ് എസിന് പ്രത്യേകത ഉണ്ട്. ഇവർക്ക് ഒരുപാട് ഭൂമി വേണമെന്നോ ഒരുപാട് പൈസ വേണമെന്നോ അങ്ങനെയുള്ള ചിന്താഗതിയൊന്നുമില്ല. ഇവർക്ക് നമ്മുടെ രാജ്യം, നമ്മുടെ ഭാരതം വളരെ അച്ചടക്കത്തോടെ അവരവരുടെ വിശ്വാസപ്രകാരം വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. ഇനി വിശ്വാസികളല്ലാത്തവർക്കും കുഴപ്പമില്ല, വിശ്വാസികളല്ലാത്തവരാണെങ്കിലും അവർക്ക് വിശ്വാസമില്ലാതെ പോവാം. പക്ഷെ അച്ചടക്കം വേണമെന്നുള്ളത് അവർക്കൊരു നിർബന്ധമുണ്ട്. നമ്മൾ ഭാരതീയരായാൽ അച്ചടക്കത്തോടെ മുന്നോട്ട് പോകണം. അതാണ് ബി ജെ പിന്റെ ഒരു പ്രത്യേകത, അതാണ് കേട്ടോ. കാരണം ബി ജെ പിന്റെ നിയന്ത്രണം, അല്ലെങ്കിൽ നമ്മളിപ്പോ ഒരു പട്ടം പറത്തുമ്പോൾ അതിന്റെ നൂലാരടുത്താണ്, നമ്മളടുത്തല്ലേ. പട്ടം അങ്ങനെ വെറുതെ പറക്കാണ്, അതിന്റെ നൂല് നമ്മളതിൽ പിടിക്കണം. അതേപോലെയാണ് ബി ജെ പി എന്ന് പറഞ്ഞ ഒരു പാർട്ടിയാണ്. പക്ഷെ അതിന്റെ ഇതിന്റെ നിയന്ത്രണം മുഴുവൻ ആർ എസ് എസിന്റെ കയ്യിലാണ്. അതുകൊണ്ടായിരിക്കും ഇതിൽ കൂടുതൽ തട്ടിപ്പോ വെട്ടിപ്പോ അല്ലെങ്കിൽ കള്ളത്തരോ കൊള്ളത്തരോ അല്ലെങ്കിൽ ഞോണ്ടലോ പിച്ചലോ മാന്തലോ ഇങ്ങനെയുള്ള വൃത്തികേടുകളൊന്നും നടക്കുന്നില്ല. ഇപ്പോ അടുത്ത് ഞങ്ങൾ ഈ ന്യൂനപക്ഷങ്ങൾക്ക് മാത്രം, എന്ന് വെച്ചാൽ മുസ്ലിം ക്രിസ്ത്യാനികൾക്ക് മാത്രം മെമ്പർഷിപ്പ് കൊടുക്കുന്നൊരു സംഭവം ഉണ്ടായി. അപ്പോൾ ഓരോ ജില്ലകളിലും മെമ്പർഷിപ്പ് സ്വീകരിച്ചത് പിന്നെ ആയിരം, ആയിരത്തഞ്ഞൂറ്, രണ്ടായിരം, എണ്ണൂറ് എത്രയൊക്കെ ആളുകളാണ്. അപ്പൊ ഇവരിൽ നാലിലൊന്ന് മുസ്ലിങ്ങളാണ്. അപ്പൊ ആയിരം ആള് മെമ്പർഷിപ്പ് സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ ഇരുന്നൂറ്റമ്പത് ആളുകൾ മുസ്ലിംസാണ്, ബാക്കി എഴുന്നൂറ്റി അമ്പത് ആളുകളാണ് ക്രിസ്ത്യാനികൾ. ഇവരിൽ കൂടുതൽ, അതായത് എല്ലാ ആളുകളും ഒന്നും ആഗ്രഹിച്ചല്ല, ഞങ്ങൾക്കിതിൽ സമാധാനത്തോടെ പ്രവർത്തിക്കണം. എത്ര ഉസ്താദുമാരാണ് കോഴിക്കോട്, മലപ്പുറത്ത്, അതുപോലെ പല രീതിയിലും ഇപ്പൊ മെമ്പർഷിപ്പ് എടുത്തിട്ടുള്ളത്. പക്ഷെ അതൊക്കെ എന്താ ഓപ്പണായിട്ട് വരാത്തത് നിങ്ങൾ പറയും. അവരൊക്കെ പറഞ്ഞാൽ ഓരോ മദ്രസകളിൽ അതുപോലെ ഓരോ കോളേജുകളിൽ അങ്ങനെയൊക്കെ വർക്ക് ചെയ്യാണ്. അപ്പൊ അവർക്ക് ഇങ്ങനെ പരസ്യപ്പെടുത്താൻ താല്പര്യമല്ല. ഇതൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് അറിഞ്ഞ് ഈ ബി ജെ പി എന്ന പാർട്ടിയെ തെറ്റിദ്ധാരണയ്ക്കൊന്ന് വിട്ടു വരട്ടെ, അപ്പൊ ഞങ്ങളൊക്കെ മുന്നിൽ നിൽക്കുന്ന പറയണത്. ഞങ്ങളെ ന്യൂനപക്ഷത്തിന്റെ മീറ്റിംഗ് ഒക്കെ തിരുവനന്തപുരത്തും മറ്റുള്ള സ്ഥലത്തൊക്കെ ഉണ്ടാകുമ്പോൾ നിങ്ങൾ കാണണം, ഉസ്താദുമാര് ഇങ്ങനെയൊക്കെയുള്ള ആളുകൾ വരുന്നത് നിങ്ങൾ കാണണം. എത്രയെന്നാ ഒരുപാടുണ്ട്. കൂടുതലും വന്നുകൊണ്ടിരിക്കുന്നത് ക്രിസ്ത്യാനികളാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഹിന്ദുക്കൾ ഒരുപാടുണ്ട്, ഹിന്ദുക്കള് ഭക്തിയുള്ള ആളുകൾ ഒരുപാടുണ്ട്. അതേപോലെ തന്നെ ക്രിസ്ത്യാനികളെ ഒഴുക്കാണ്ടതേക്ക് മുസ്ലിങ്ങൾ ഇങ്ങനെ പതുക്കെ പതുക്കെയാണ് വരുന്നത്. കാരണം അതെന്താന്ന് വെച്ചാൽ നമ്മളെ ഈ ഖുർആനിൽ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, അതായത് ഈ പിന്നെ ഹിന്ദു അല്ലെങ്കിൽ ബിംബാരാധന, അതല്ലെങ്കിൽ പിന്നെ വിഗ്രഹാരാധന, ഇവരൊക്കെ മാറ്റി നിർത്തുക എന്നുള്ളൊരർത്ഥത്തിൽ ആണല്ലോ ചിലരൊക്കെ ഒരു ഇത്. അപ്പോ അങ്ങനെയുള്ളൊരു തെറ്റിദ്ധാരണ മുസ്ലിംസിനുള്ളത് കൊണ്ടാവും ഈ ബി ജെ പി എന്ന് പറഞ്ഞാൽ കൂടുതൽ ഹിന്ദുക്കളാണ് ഇങ്ങനെയൊക്കെ ഉള്ളതാണെന്ന് വിചാരിച്ചുകൊണ്ടാവും ഇവരിപ്പോഴും തെറ്റിദ്ധരിച്ചും കൊണ്ട് ഇങ്ങനെ കുറച്ച് കുറച്ച് ആൾ വരുന്നത്. അതും കൂടെ ശരിയാവും. കാരണം അത്രയും നമുക്കൊക്കെ വിശ്വസിക്കാം. ബി ജെ പിയിലുള്ള എല്ലാ ജാതി മതക്കാരും വളരെ അച്ചടക്കം ഉണ്ടാവാനുള്ള കാരണം ഈ ആർ എസ് എസ്സുകാരാണ് കേട്ടോ. ഇനിയിപ്പോൾ അതല്ല, കുറച്ച് അച്ചടക്കമില്ലാത്ത ആളുകൾ ഈ പാർട്ടിയിലുണ്ട്, അതല്ലെങ്കിൽ മറ്റൊരു പാർട്ടിയിൽ നിന്ന് അച്ചടക്കമില്ലാത്ത ആളുകൾ വരികയാണെങ്കിൽ ഈ ബി ജെ പിയിൽ വന്ന സ്വാഭാവിക സ്വാഭാവികമായിട്ടും പതുക്കെ പതുക്കെ ഇവർ നല്ല അച്ചടക്കമുള്ള ആളുകളായി മാറുകയാണ്. അതെന്താണ്? ഈ ആർ എസ് എസ് പോലുള്ള ആളുകളാണ് ഇത് നിയന്ത്രിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രത്തോളം അച്ചടക്കം ഈ പാർട്ടിയിലുള്ളത് എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്.